Hi hello friends, welcome back my channel. അപ്പോൾ ഇന്ന് നമ്മൾ ഒരു കല്യാണത്തിന് പോയിരുന്നു. അപ്പോൾ കല്യാണത്തിന് ഇങ്ങനെ പോകാൻ തുടങ്ങുന്നതിന് മുന്നേ നമ്മളൊരു സെൽഫിയും കൂടി എടുത്തു. നമ്മൾ ചെക്കൻ്റെ ആൾക്കാരാണ്. ചെക്കൻ നമ്മളെ ഫ്രണ്ടാണ്. ചെക്കൻ്റെ പേര് നിതുൻ, പെണ്ണിൻ്റെ പേര് മേഘ. അപ്പോൾ ഇത് കല്യാണം കഴിഞ്ഞത് ഇരുപത്തെട്ടാം തീയതിയാണ്. അപ്പോൾ ഇന്നാണ് ഞാൻ ഈ വീഡിയോ എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ ഇത് അവരെ സേവ് the ഡേറ്റിൻ്റെ വീഡിയോസ് ആയിരുന്നു. അപ്പോൾ ഞാൻ പിന്നെ വിചാരിച്ചു ഇതും കൂടി ഇതിനകത്ത് ഇരിക്കട്ടെ, ഒരു പഞ്ചിന് ഇരിക്കട്ടെ എന്ന് വിചാരിച്ചതാ. അപ്പോൾ ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ നല്ല പാട്ടൊക്കെയാണ്. പക്ഷേ എനിക്ക് കോപ്പി റൈറ്റ് ഉള്ളതുകൊണ്ട് പാട്ടൊന്നും ഇടാൻ പറ്റില്ല, അത് നിങ്ങൾക്ക് സാധാരണയായിട്ട് അറിയാം. അപ്പോൾ എൻ്റെ കൂടെ ഡിഗ്രിക്ക് പഠിച്ചായിരുന്നു. നമ്മൾ എന്താ പറയേണ്ടത്, കുറച്ച് ക്ലോസ് ആയ ഫ്രണ്ട്സാണ്. അധികം ഫ്രണ്ട്സിനെ ഒന്നും ക്ഷണിച്ചിട്ടില്ല, ഒരു അഞ്ചാറ് ആൾക്കാരെ ക്ഷണിച്ചിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് ഇത് ഫുൾ കണ്ടിട്ട് വരാം അല്ലേ, എന്തായാലും ഇത്ര വരെ കണ്ടിയല്ലേ, ബാക്കിയും കൂടെ കാണുക. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം കാണുക കേട്ടോ. അപ്പോൾ നമ്മൾ ചെക്കൻ്റെ വീട്ടിലായി ഉള്ളത്. ഇപ്പോൾ ചെക്കൻ്റെ വീട്ടിൽ നിന്ന് പെണ്ണിൻ്റെ വീട്ടിലേക്ക് പോകുന്നത്. തലശ്ശേരിയാണ് പെണ്ണിൻ്റെ വീട്. അപ്പോൾ നമുക്ക് ചെക്കൻ്റെ കല്യാണമാണ്. അത് ചെക്കൻ കാറിൽ നിന്ന് ഇറങ്ങിയിരുന്നു. പക്ഷേ വീഡിയോഗ്രാഫേഴ്സ് പറഞ്ഞിട്ട് ആദ്യം കാറിൽ തന്നെ ഇരുന്നു. അപ്പോൾ ടാറ്റയൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ പെണ്ണിൻ്റെ വീട്ടിലേക്ക് നടന്ന് പോക്കാണ്. കാരണം അത് ചെക്കൻ നാണം കൊണ്ട് മെല്ലനെ മെല്ലനെ വരേണ്ട ചെക്കൻ ഓടിയിട്ടാണ് വരുന്നത്. കാരണം ഓൻ അത്രക്ക് എന്താ പറയുക, കല്യാണം കഴിക്കാൻ മുട്ടി നിൽക്കലാണെന്ന് അത്രക്ക് സ്പീഡായിരുന്നു. അപ്പോൾ സമയക്കുറവ് കാരണം നമ്മളവിടെ എത്താനും എൻ്റെ സമയമൊക്കെ കാരണം വന്നപാട് തന്നെ താലികെട്ടിലേക്ക് കടന്നു. താലികെട്ട് കഴിഞ്ഞ പാടെ തന്നെ ഭക്ഷണം കഴിച്ച് പുറപ്പെടുകയും ചെയ്തിരുന്നു. അപ്പോൾ ഇതാ പെണ്ണ് ഇറങ്ങി വരികയാണ്. അപ്പോൾ കുറച്ച് ദൂരമുണ്ട് മണ്ഡപവും വീടും തമ്മിൽ, ദൂരം എന്നല്ല കുറച്ച് ഗ്യാപ്പ് ഉണ്ട്. അപ്പം പെണ്ണിങ്ങനെ നടന്ന് വരുത്തുക. പിന്നെ ഫുൾ തിക്കും തിരക്കും ആയതുകൊണ്ട് നല്ല രീതിയിൽ വീഡിയോ ഒന്നും കിട്ടിയില്ല, കിട്ടിയതുപോലെയൊക്കെ എടുത്തിരുന്നു. പിന്നെ ഇതാ പെണ്ണിതാ മണ്ഡപത്തിലേക്ക് കയറലാണ്. അപ്പോൾ ഇതാണ് നമ്മളെ ബ്രൈഡ്. അപ്പോൾ കണ്ടോ, അപ്പോൾ ബാക്കിൽ നിൽക്കുന്നത് എന്താ പറയണ്ടേ, എൻ്റെ ഫ്രണ്ടിൻ്റെ മകളാണ്. അതായത് ചെക്കൻ്റെ പാർട്ടിയാണ് നമ്മളെ, ചെക്കൻ്റെ സിസ്റ്ററാണ്, ചേച്ചിയാണ് ബാക്കിൽ നിൽക്കുന്നത്. അപ്പോൾ എന്താ പറയുക, സാധാരണ എല്ലാ കല്യാണത്തിനും നമ്മുടെ നാട്ടിലൊക്കെ എല്ലാ കല്യാണത്തിനും കാണുന്നത് പെണ്ണ് മണ്ഡപത്തിൽ കയറി കഴിഞ്ഞാൽ ഒന്ന് വലം വെക്കും, എന്നിട്ടാണ് താലൊക്കെ അവിടെ വെച്ചിട്ടിരിക്കുക. അപ്പോൾ അതിന് ശേഷം ചെക്കൻ മണ്ഡപത്തിലേക്ക് കയറും. അപ്പോൾ ചെക്കൻ മണ്ഡപത്തിലേക്ക് കയറുമ്പോൾ കുറേ ട്രോളൊക്കെ ഉണ്ട് സൈഡിൽ നിന്നൊക്കെ. അത് പിന്നെ ചങ്ങായിമാരുള്ള അവർക്കെല്ലാം സാധാരണയാണല്ലോ. അപ്പോൾ ഞാൻ പിന്നെ വോയിസ് ഇടുന്നില്ല, കുറേ എന്താ പറയണ്ടേ അപശബ്ദങ്ങളുമൊക്കെ ബാക്കിൽ നിന്നൊക്കെ ഉണ്ട്. അപ്പോൾ അതാ ചെക്കൻ കയറി. അപ്പോൾ പിന്നെ ഈ നിന്നത് നമുക്ക് കാണാൻ പറ്റില്ല, കാരണം ഇവർ ഡെക്കറേറ്റ് ചെയ്തതും ഈ എന്താ പറയണ്ടേ നല്ല ദിശ നോക്കി നിൽക്കുന്നില്ലേ, അതും തമ്മിൽ വ്യത്യാസം വന്നുപോയി. അപ്പോൾ ഡെക്കറേറ്റ് ചെയ്തത് അപ്പുറത്തെ സൈഡിലും ദിശ വന്നത് ഇപ്പുറത്തെ സൈഡിലുമാണ്, നമ്പൂരിയാണ് ഉള്ളത്. അപ്പം അപ്പോൾ നമുക്കതുകൊണ്ട് താലികെട്ട് ഇങ്ങനെയേ കാണാൻ പറ്റിയുള്ളൂ. അപ്പോൾ താലികെട്ടാണ് നടക്കുന്നത്. അവൻ താലികെട്ട് തന്നെയാണോ സംശയം ഉണ്ടായിരുന്നു. ഒരുപാട് സമയമെടുത്തു ഒരു താലികെട്ട്. പ്രാക്ടീസിൻ്റെ കുറവാണേ, ആദ്യമായിട്ട് കല്യാണം കഴിക്കുന്നില്ലേ, അതിൻ്റെതായ ഒരു ബുദ്ധിമുട്ടൊക്കെ എല്ലാവർക്കും ഉണ്ടാവും. ആ അപ്പോൾ ബാക്കിൽ നിന്ന് നല്ല കമൻ്റൊക്കെ വരുന്നുണ്ട്, ആ കമൻറ്റ് ഞാൻ ഇടുന്നില്ല. പിന്നെ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ വലം വെക്കണം. നമ്മളിപ്പം താലി കെട്ടിയ മണ്ഡപം ഒരു മൂന്ന് തവണ വലം വെക്കുന്നൊരു ചടങ്ങുണ്ട്. ഞാൻ പിന്നെ മൂന്ന് തവണയൊന്നും എടുത്തില്ല, കുറേ ലാഗാവും. ഇത് ചെറിയ വീഡിയോ ആണ്. പിന്നെ ഒരുപാട് അങ്ങോട്ട് വീഡിയോ എടുക്കാൻ നിന്ന് ഫ്രണ്ട്സ് ഉണ്ട്, അവരെന്നെ ട്രോളി മരിക്കും. അതുകൊണ്ട് ഞാൻ പിന്നെ റിസ്ക് എടുത്തില്ല. ഇപ്പോൾ വീഡിയോഗ്രാഫേഴ്സ് ഇതാ ഇരുന്ന് വീഡിയോ എടുക്കുന്നുണ്ടായിരുന്നു. നടുക്കൊരു ഫോൺ പിടിച്ചിട്ടൊരു വീഡിയോഗ്രാഫറും കൂടിയുണ്ട്. ഞാൻ പറയുമായിരുന്നു, ഇത്രയും നല്ല വീഡിയോഗ്രാഫർ ഉണ്ടാവുമ്പോൾ പ്രൊഫഷണലായിട്ടുള്ളവരെല്ലാം ആക്കി വെറുതെ പൈസ കളയേണ്ട ആവശ്യമില്ലായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞ് ചിന്തൂരം ചാർത്തണം, പഴം കഴിക്കണം, അത് രണ്ടാൾക്കും അപ്പുറം ഇപ്പുറം കൊടുക്കണം, പിന്നെ ഫോട്ടോ സെഷൻ. പിന്നെ അതിലിടക്ക് നമ്മൾ ഫ്രണ്ട്സ് പുറത്ത് നിന്ന് നന്നായി ഫോട്ടോ ഒക്കെ എടുത്ത്. അപ്പോൾ ബാക്കിയുള്ള ഓരോരുത്തരുടെ മക്കളെല്ലാം കൂട്ടിയിട്ടാണ് വന്നത്. ഞാൻ പിന്നെ റിസ്ക് എടുത്തില്ല. പിന്നെ അതിന് കഴിഞ്ഞ് കഴിഞ്ഞ് നമ്മൾ പന്തലിൽ കയറി നമ്മളൊരു ഫോട്ടോ അങ്ങ് എടുത്ത്. പിന്നെ നമ്മളൊന്നും നോക്കില്ല, വേഗം പോയി ഫുഡ് കഴിക്കാൻ വന്നു. അപ്പോൾ ഇറങ്ങേണ്ട സമയമായിരുന്നു. ഞാൻ ഫുഡ് കഴിച്ച് കഴിഞ്ഞ പാട് അപ്പോഴേക്ക് ചെക്കനും പെണ്ണും ഫുഡ് കഴിച്ചിരുന്നു. അപ്പോൾ അപ്പം തന്നെ അതാ അവരിറങ്ങാൻ പോക്കാണ്. വളരെ ഫാസ്റ്റായിരുന്നു വിരൽ കല്യാണം കഴിക്കൽ പോകാൻ, അത്രയ്ക്ക് ഫാസ്റ്റായിരുന്നു. സമയക്കുറവാണ്, അത് പിന്നെ സാധാരണയാണല്ലോ, സമയക്കുറവുണ്ടാകുമ്പോൾ നമ്മൾ വല്ലതും ഫാസ്റ്റാക്കിയാലേ പറ്റൂ. അപ്പോൾ അവർക്ക് ഒന്നരക്കാ ഒന്നേ കാലിനായിട്ട് അവിടെ ചെക്കൻ്റെ വീട്ടിലേക്ക് കയറണം. അപ്പോൾ അത് നമുക്ക് ലേറ്റ് ആക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ പിന്നെ നാടെന്ന് ബായി പറയുന്ന രംഗങ്ങളെല്ലാന്ന്. അപ്പോൾ പുതിയ പെണ്ണ് കരഞ്ഞില്ലായിരുന്നു. വീഡിയോഗ്രാഫേഴ്സ് അമ്മക്കുമ്മ കൊടുക്കുന്നെല്ലാം പറഞ്ഞ് ഒന്ന് ചെറുതായി ഒന്ന് കരയിച്ചു. കാരണം ഇമോഷണലി ഒരു വീഡിയോസ് കിട്ടിയ അവർക്ക് നല്ലതല്ലേ. അപ്പോൾ അവള് കരയാണ്ട് മാക്സിമം പിടിച്ച് നിന്നായിരുന്നു. അപ്പം പിന്നെ വീഡിയോഗ്രാഫേഴ്സൊക്കെ പറഞ്ഞ് പറഞ്ഞ് അവളൊന്ന് ചെറുതായിട്ട് കരഞ്ഞിരുന്നു. അതെല്ലാവർക്കും ഉണ്ടാവില്ല, സ്വന്തം വീട്ടിൽ നിന്ന് വേറൊരു വീട്ടിലേക്ക് പോകുമ്പോൾ എല്ലാവർക്കും സങ്കടമൊക്കെ ഉണ്ടാവും. അപ്പം നമ്മളും എന്താ പറയണ്ടേ, ബസ്സിലേക്ക് തിരിച്ചു പോകുവാന്ന്. അതിലും വലിയ കോമഡി, നമ്മളവിടെ എത്തുമ്പോൾ ബസ് വിട്ടിരുന്നു. പിന്നെ നമ്മൾ ചങ്ങായിമാർ കാറിലേക്ക് പോയി. പിന്നെ നമ്മൾ ചെറിയൊരു ഗിഫ്റ്റ് കൊടുത്തിരുന്നു. വേറെ എന്തെങ്കിലും നമ്മൾ ഫ്രെയിം അവരെ ഫോട്ടോ സേവ് the ഡേറ്റിൻ്റെ ഫ്രെയിംസാണ് ഫോട്ടോ കൊടുത്തത്, ഫ്രെയിം ചെയ്ത് കൊടുത്ത ഫോട്ടോ. അപ്പോൾ അത് അൺബോക്സ് ചെയ്യുന്ന വീഡിയോ ആണ്. വെറുതെ വീഡിയോഗ്രാഫേഴ്സ് അത് അൺബോക്സ് ചെയ്ത് ചെയ്യൂ, ഇവിടുന്ന് തന്നെ നോക്കാമെന്ന് പറഞ്ഞ് അങ്ങനെ ഒരു വീഡിയോ എടുത്തേ. അപ്പം ഞാനും വിചാരിച്ചപ്പോൾ എന്തുകൊണ്ട് ഞാനും കൂടി എടുത്തുകൂടാ. അപ്പം അതിൻ്റെ നടുക്ക് കുറേ കമൻസൊക്കെ ഉണ്ട് അവരെ വക, എന്തോ ഉടായിപ്പാണോ എന്നെല്ലാം ചോദിച്ചിരുന്നു. അപ്പം നമ്മൾ തന്നെ ഓൻ്റെ ഫ്രണ്ട്സിൽ നമ്മളങ്ങനെ ഉടായിപ്പിലൊന്നും നിൽക്കില്ല. അപ്പം ഉടായിപ്പൊന്നുമല്ല കേട്ടോ, ഉടായിപ്പ് നമ്മൾ ആലോചിച്ചിരുന്നു ഒരു പണിയൊക്കെ കൊടുക്കാമെന്ന്. പിന്നെ എല്ലാവരും പറഞ്ഞു മതി അതൊന്നും വേണ്ടാന്ന് പറഞ്ഞു. അപ്പം നമ്മൾ സാധാരണ സേവ് the ഡേറ്റിൻ്റെ അടുത്ത് ഫോട്ടോസൊക്കെ ചെയ്തു. അപ്പോൾ അവരും അറിയുന്നു ഈ ഓൾറെഡി ഈ ഫോട്ടോസ് നമ്മളിവിടെ ഫ്രെയിം ചെയ്ത് വെച്ചിരുന്നു. പിന്നെ അല്ലാണ്ട് നമുക്ക് അവരെ വേറെ ഫോട്ടോസൊന്നും കിട്ടിയില്ലായിരുന്നു. അതാ പിന്നെ ഇതിപ്പോൾ ലാസ്റ്റ് നിമിഷത്തിൽ ഇന്നലെ പോയി ചെയ്തതാണ്.
നമ്മൾ വരുന്നില്ല എന്നൊക്കെ പറഞ്ഞായിരുന്നു കല്യാണത്തിന്. വർക്കിംഗ് ഡേയ്സ് എല്ലാം ആയതുകൊണ്ട് അതിൻ്റെതായ ബുദ്ധിമുട്ടെല്ലാം ഉണ്ടായിരുന്നു. പിന്നെ പെട്ടെന്ന് രാത്രിയാണ് തീരുമാനിച്ച് രാവിലെ കല്യാണത്തിന് പോകാം.
അല്ല, പിന്നെ വേറെ ഫോട്ടോ വേറെ കിട്ടണ്ടേ?
അപ്പോൾ അതാ നമ്മൾ കൊടുത്ത രണ്ട് ഗിഫ്റ്റുകൾ ഇതാണ്.
ആ ഫോട്ടോ ഇതന്നെ ഓനോട് ഇരട്ടിക്ക് അയച്ചു.
നമ്മൾ ഗേൾസിൻ്റെ വക മാത്രമാണ് കേട്ടോ, ബോയ്സിൻ്റെ വക വേറെ കൊടുത്തിരുന്നത്. അത് അതെന്താ കൊടുത്തത്, അവർ നൈറ്റിൽ റിസപ്ഷനാണ് കൊടുത്തത്, അതുകൊണ്ട് നമ്മൾ കണ്ടില്ല. അവർ കല്യാണ ഫോട്ടോ ആണെന്ന് തോന്നുന്നു ഇത് കൊടുത്തത്. അപ്പം നമ്മൾ കൊടുത്ത ഫോട്ടോ കുറച്ച് വലുതായിട്ട് ഇത് ഇവിടെ കാണിക്കുന്നുണ്ട്. ഈ ഫോട്ടോ നമ്മൾ ഫ്രെയിം ചെയ്ത് കൊടുത്തത്. അപ്പോൾ രണ്ടാൾക്കും വിവാഹ മംഗളാശംസകൾ നേർന്നുകൊണ്ട് ഞാൻ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുവാണ്. അപ്പോൾ ബൈ, വീണ്ടും കാണാം.